നമസ്കാരം. ജസ്നയെ കണ്ടെത്താനാകുമെന്ന് ഒരിക്കൽ പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നുവെന്ന് ക്രൈംബ്രാഞ്ച് മുൻ മേധാവി tomin thachankary. മുക്കുട്ടുതറയിൽ നിന്ന് കാണാതായ പെൺകുട്ടി തമിഴ്നാട്ടിലുണ്ടെന്നതിന് സൂചനകൾ കിട്ടിയിരുന്നു. കുമളി തേനി വഴിയാണ് അന്വേഷണം പോകേണ്ടിയിരുന്നത്. എന്നാൽ കോവിഡ് എത്തിയതോടെ എല്ലാ കണക്കൂട്ടലും തെറ്റി, തെളിവുകൾ നഷ്ടമായി. ഇതിനിടെ സി ബി ഐ എത്തി, അവരോടെല്ലാം പറഞ്ഞു. പക്ഷേ ജസ്നയെ കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്നും tomin thachankary വെളിപ്പെടുത്തുന്നു. ജസ്നയെ സി ബി ഐ കണ്ടെത്തുമെന്ന ഉറച്ച വിശ്വാസം തനിക്കുണ്ടെന്നും തച്ചങ്കരി പറഞ്ഞു. സി ബി ഐ കോടതിയിൽ നൽകിയത് ക്ലോഷർ റിപ്പോർട്ടാണ്. അത് സാങ്കേതികത്വം മാത്രമാണ്. തെളിവുകൾക്ക് പിന്നാലെ പോകുമ്പോൾ ഒരു ശ്രേണി മുറിഞ്ഞാൽ കേസ് നഷ്ടമാകും. ജസ്ന ഒരു മരീചികയൊന്നുമല്ലെന്നും ജസ്നയെ സി ബി ഐ കണ്ടെത്തുമെന്നും തച്ചങ്കരി വിശദീകരിച്ചു. കയ്യെത്തും ദൂരത്ത് ജസ്ന എത്തിയെന്ന് കരുതിയിരുന്ന സമയമുണ്ട്. അപ്പോഴാണ് കോവിഡ് വന്നത്. തമിഴ്നാട്ടിലേക്കാണ് ആ സമയത്ത് പോകേണ്ടിയിരുന്നത്. ഈ പ്രപഞ്ചത്തിൽ ജീവിച്ചിരിക്കുകയോ മരിച്ചിരിക്കുകയോ ഉണ്ടെങ്കിൽ ജസ്നയെ സി ബി ഐ കണ്ടെത്തും. രാജ്യത്ത് ഏറ്റവും മികച്ച ഏജൻസിയാണ് സി ബി ഐ. കേസ് അവസാനിപ്പിച്ചത് സാങ്കേതികത്വമാണ്. കേസ് തെളിയിക്കാൻ ഭാഗ്യവും അനിവാര്യതയാണ്. അത് ഈ കേസിൽ ഇല്ലാതെ പോയി. ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അന്വേഷണ ഏജൻസിയാണ് സി ബി ഐ. അവർക്ക് ഈ കേസ് തെളിയിക്കാനുള്ള കഴിവുണ്ട്. അവർ അത് ചെയ്യുമെന്ന് തന്നെയാണ് വിശ്വാസമെന്നും മുൻ ക്രൈംബ്രാഞ്ച് മേധാവി പറഞ്ഞു. പോലീസ് സേനയുടെ ഏറ്റവും ഉയർന്ന പദവിയിലിരുന്ന് വിരമിച്ച വ്യക്തിയാണ് താൻ. അതുകൊണ്ട് തന്നെ പോലീസ് സേനയെ കുറ്റപ്പെടുത്തുന്നുമില്ല. ആരും മനഃപൂർവ്വം വീഴ്ചയുണ്ടാക്കിയെന്ന് കരുതുന്നുമില്ലെന്നും തച്ചങ്കരി പറഞ്ഞു. ലോകത്ത് പല കേസുകളും തെളിയിക്കപ്പെടാതെയുണ്ട്. ടൈറ്റാനിക് മുങ്ങിപ്പോയി എത്രയോ വർഷം കഴിഞ്ഞാണ് യഥാർത്ഥ ചിത്രം കിട്ടിയത്. നിരാശരാകേണ്ട കാര്യമില്ല. സി ബി ഐയിൽ പൂർണ്ണ വിശ്വാസമുണ്ട്. ഏതെങ്കിലും ഒരു കേസ് തെളിയിക്കാതെ വരുമ്പോൾ പരസ്പരം കുറ്റപ്പെടുത്തലുകൾ വരാറുണ്ട്. ആരും മനഃപൂർവ്വം കുറ്റങ്ങൾ ചെയ്തിട്ടില്ല. നൂറുകണക്കിന് കേസുകൾ ലോക്കൽ പോലീസ് അന്വേഷിക്കാറുണ്ട്. അന്ന് കേസ് വലിയ വെല്ലുവിളിയായിരുന്നില്ല. കുറ്റപ്പെടുത്തലിനും പഴിചാരലിനും പ്രസക്തിയില്ലെന്നും തച്ചങ്കരി പറഞ്ഞു. ജസ്ന കേസിൽ സി ബി ഐയോട് അറിയാവുന്ന വിവരങ്ങളെല്ലാം കൈമാറിയിരുന്നു. അതെല്ലാം അവരും അന്വേഷിച്ചു കാണും. സി ബി ഐയും കുറ്റം പറയാനില്ല. മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട് തെളിവില്ലെന്നാണ് സി ബി ഐ പറയുന്നത്. നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് അവർ പറയുന്നില്ല. തനിക്കും അക്കാര്യം വിശദീകരിക്കാൻ കഴിയില്ലെന്നും പോലീസിനെയും സർക്കാരിനെയും പ്രതിസന്ധിയിലാകുന്ന ഒന്നും താൻ പറയില്ലെന്നും തച്ചങ്കരി വിശദീകരിച്ചു. ജസ്ന ജീവനോടെ ഉണ്ടായിരുന്നുവെന്ന് ക്രൈംബ്രാഞ്ച് അന്വേഷണം ഉറപ്പിച്ചിരുന്നുവെന്ന സൂചനയാണ് തച്ചങ്കരിയും നൽകുന്നത്. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് കാഞ്ഞിരപ്പള്ളി എസ് ഡി കോളേജിലെ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയായ ജസ്ന മരിയ ജെയിംസിനെ എരുമേലിയിൽ നിന്ന് കാണാതാകുന്നത്. വീട്ടിൽ നിന്ന് മുണ്ടക്കയത്തെ ബന്ധുവീട്ടിലേക്ക് പോകും വഴിയായിരുന്നു തിരോധാനം. ജസ്നയുടെ അവസാന സന്ദേശം I am going to die എന്നായിരുന്നുവെന്നും പറയുന്നു. കണ്ടെത്താൻ ക്രൈംബ്രാഞ്ച് അടക്കം കേരള പോലീസിന്റെ നിരവധി സംഘങ്ങൾ അന്വേഷണം നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. അന്വേഷണ പുരോഗതിയില്ലെന്ന് കാണിച്ച് Christian Alliance and Social Action എന്ന സംഘടന ഹൈക്കോടതിയെ സമീപിച്ചതോടെയാണ് കേസ് സി ബി ഐക്ക് കൈമാറാൻ ഉത്തരവിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരിയിലായിരുന്നു കോടതി ഉത്തരവ്. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു സി ബി ഐ അന്വേഷണം ഏറ്റെടുത്തത്. ലക്ഷക്കണക്കിന് മൊബൈൽ ഫോൺ കോളുകൾ പരിശോധിച്ചു. ജസ്നയുമായി സൗഹൃദമുണ്ടായിരുന്ന സഹപാഠിയെ പലതവണ ചോദ്യം ചെയ്തു. ഒടുവിൽ കഴിഞ്ഞ ഏപ്രിലിൽ ജസ്ന മരിയ ജെയിംസ് സിറിയയിലാണെന്ന് സി ബി ഐ കണ്ടെത്തിയെന്ന തരത്തിൽ പ്രചാരണമുണ്ടായി. ഇത് വ്യാജമാണെന്ന് സി ബി ഐ തന്നെ സ്ഥിരീകരിച്ചിരുന്നു. സോഷ്യൽ മീഡിയയിലടക്കം ജസ്ന സിറിയയിൽ എന്ന നിലയിൽ പ്രചാരണമുണ്ടായതോടെയാണ് സി ബി ഐയുടെ വിശദീകരണം എത്തിയത്. ജസ്നയെ കണ്ടെത്താൻ നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് രാജ്യങ്ങളിൽ യെല്ലോ നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ടെന്ന് ഹർജിയിൽ നേരത്തെ സി ബി ഐ വ്യക്തമാക്കിയിരുന്നു. കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക്സ് കോളേജ് രണ്ടാം വർഷ ബികോം വിദ്യാർത്ഥിനിയായിരുന്ന ജസ്നയ്ക്ക് കാണാതാകുമ്പോൾ ഇരുപത്തിയൊന്ന് വയസ്സായിരുന്നു പ്രായം. മുണ്ടക്കയം പുഞ്ചവയലിലുള്ള ബന്ധുവിന്റെ വീട്ടിലേക്ക് പോകാനായാണ് ജസ്ന വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. കൊല്ലമുളയിൽ നിന്ന് രാവിലെ ഒൻപതിന് ഓട്ടോയിൽ കയറി. പിന്നെ എരുമേലി ബസ്സിൽ കയറി. എരുമേലി ബസ് സ്റ്റാൻഡിൽ നിന്ന് മുണ്ടക്കയത്തേക്കുള്ള ബസ്സിൽ കയറിയതായിട്ടാണ് വിവരം. പിന്നീട് ജസ്നയെ ആരും കണ്ടിട്ടില്ല. പരാതി ലഭിച്ചിട്ടും രണ്ടാഴ്ചയോളം കാര്യമായ അന്വേഷണം നടന്നില്ലെന്ന് ബന്ധുക്കൾ പരാതിപ്പെട്ടിരുന്നു. ഇതും കേസ് അന്വേഷണത്തെ അട്ടിമറിച്ചു.